വിപുലമായ സെലക്ഷനുകളിലുള്ള വിവാഹ വസ്ത്രങ്ങൾ, churidar materials and readymades, kids വിയറിന്റെ നിരവധി വൈവിധ്യങ്ങൾ, ജെന്റ്സ് വിയേഴ്സിന്റെ A to Z collections. Sneha wedding കേന്ദ്ര, ചുള്ളിയോട് റോഡ്, പൂക്കോട്ടുംപാടം.
കാളികാവ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ചോക്കാട് പഞ്ചായത്തിലെ 92-ാം നമ്പർ ബൂത്തിൽ പോളിംഗ് വളരെ മന്ദഗതിയിലാണ് നടന്നത്. 50-ലേറെ വോട്ടർമാർ വോട്ട് ചെയ്യാനാകാതെ മടങ്ങി. ഉദ്യോഗസ്ഥന്മാരുടെ പിടിപ്പുകേടാണ് പോളിംഗ് വൈകാൻ കാരണമെന്ന് രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ കുറ്റപ്പെടുത്തി.
പോളിംഗ് അവസാനിക്കുന്ന 6 മണിക്ക് 104 വോട്ടർമാരാണ് വരിയിൽ നിൽക്കുന്നത്. 1275 വോട്ടർമാരാണ് ഉദരംപോയിൽ GLP സ്കൂളിലെ 92-ാം നമ്പർ ബൂത്തിലുള്ളത്. പോളിംഗ് വൈകിയതോടെ ലൈനിൽ നിന്ന് കുഴഞ്ഞു വീണവരും ലൈനിൽ നിൽക്കാത്തവരുമായ 50-ഓളം വോട്ടർമാരാണ് വോട്ട് ചെയ്യാനാവാതെ മടങ്ങിയത്.
നാലഞ്ച് മണിക്കൂർ നിന്നിട്ട് ഒരു വോട്ട് ചെയ്ത് പോരുന്നത്. അപ്പോൾ ഇവിടെ ഉദ്യോഗസ്ഥന്മാരെ ഭയങ്കര പിടിപ്പുകേടാണ് സംഭവം. ഒരുവിധം കജ്ജുങ്ങി ഇങ്ങനത്തെ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഇതിൽ മാറ്റിയിട്ട് കണ്ണ് കാണില്ല എന്ന് മൂപ്പര് പറയുന്നത്. കണ്ണ് കാണാത്ത ഈ പരിപാടിക്ക് നിൽക്കാൻ പറ്റുമോ? എന്താ ചെയ്യുക? എത്രങ്ങാനും നേരം ആയിരം വാങ്ങി കൊടുത്തു കഴിഞ്ഞു, ഇപ്പോൾ കഴിഞ്ഞില്ല. എത്രങ്ങാനും സ്ത്രീകൾ, ലേഡീസുകളവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ ഒരുപാട് സ്ത്രീകൾ വോട്ട് ചെയ്യാൻ ഇനിയും ബാക്കിയുണ്ട്. നേരെ എത്രയായി നോക്കി, ടൈം ഇപ്പോൾ എത്രയായി? ബാങ്ക് കൊടുത്തു കഴിഞ്ഞ് നേരെ എത്രയായി? അവനവന്റെ ചുറ്റുപാടുകളൊക്കെ മാറ്റിയിരുത്തി വോട്ട് ചെയ്യാൻ വന്ന ആൾക്കാരാണ് ഈ നിൽക്കുന്നത്. അതിന് ഒരാൾ കുഴഞ്ഞു വീണാണ് നേരത്തെ, കുഴഞ്ഞു വീണു. പിന്നെ ഇവിടെ <clears throat> മാഷ് വെള്ളത്തിനൊക്കെ പറഞ്ഞു, വെള്ളം കൊണ്ടു കൊടുത്ത്, ഒരുപാട് ആൾക്ക് വെള്ളവും കാര്യങ്ങളൊക്കെ കൊണ്ടു കൊടുത്തു. ഇപ്പോഴും ലൈറ്റിന്റെ സൗകര്യം കാര്യമൊന്നും ഇല്ല അവിടെ. വളരെയധികം ബുദ്ധിമുട്ടില്ല വോട്ടർമാർ.
6 മണിയോടെ കോമ്പൌണ്ടിലെത്തിയ വോട്ടർമാർക്ക് ടോക്കൺ കൊടുത്തു. 6 മണിക്ക് ശേഷം വന്ന വോട്ടർമാരെ കോമ്പൌണ്ടിൽ പ്രവേശിപ്പിച്ചില്ല. 6 മണിക്ക് 37 പുരുഷന്മാരും 67 സ്ത്രീകളുമാണ് ക്യൂവിലുള്ളത്. ഇവർക്ക് കാളികാവ് SI V ശശിധരന്റെ നേതൃത്വത്തിൽ ടോക്കൺ കൊടുത്തു. ക്യൂവിൽ നിന്ന ആളുകൾക്കും ഉദ്യോഗസ്ഥർക്കും വെള്ളമെത്തിച്ചു നൽകി.
ഇവിടെ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥന്മാർ പിന്നെ അവരെ വെരിഫിക്കേഷന്റെ പേരും പറഞ്ഞ് വളരെയേറെ കാലതാമസങ്ങൾ കൊണ്ടുവന്നു. ഞങ്ങളത് ഉച്ച സമയത്ത് തന്നെയാണ് പറഞ്ഞതാണ്, ഇങ്ങനെ പോയാലിത് 6 മണിക്ക് അവസാനിപ്പിക്കാൻ കഴിയില്ല. ഇപ്പോൾ 6 മണി കഴിഞ്ഞപ്പോൾ ഏകദേശം 200-ഓളം ആളുകൾക്ക് വോട്ട് ചെയ്യാൻ സാധിക്കാതെ പുറത്ത് നിൽക്കുകയാണ്. അവർക്കിപ്പോൾ പിന്നെ ടോക്കൺ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഏറ്റവും വലിയ ഒരു പ്രശ്നം വെച്ചാൽ രോഗികളായ ആളുകൾ, ബോധം കെട്ട് വീണ ആളുകളൊക്കെ പുറത്ത് അവരുടെ വീട്ടിലേക്കും ആശുപത്രികളിലേക്കും കൊണ്ടുപോയ ആളുകൾക്ക് വീണ്ടും തിരിച്ചു വരാനുള്ള പിന്നെ പ്രയാസം ഉണ്ടായിട്ടുണ്ട്. അവർക്കൊന്നും വോട്ട് ചെയ്യാനുള്ള അവസരം നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്. ഇത്തരം ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ ശക്തമായ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് പിന്നെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളായ ഞങ്ങൾക്ക് പറയാനുള്ളത്. പിന്നെ കുറേ ആളുകൾ, പ്രായമായ ആളുകൾ ഈ സമയം വൈകിയതിന്റെ പേരിൽ ഇവിടെ നിന്ന് പ്രയാസപ്പെട്ടതിന്റെ പേരിൽ വോട്ട് ചെയ്യാതെ ഏകദേശം ഒരു 19-ഓളം ആളുകൾ അവരുടെ വീട്ടിലേക്ക് സുഖമില്ലാതെ തിരിച്ചു പോയിട്ടുണ്ട്. അവർക്ക് vote.
News bureau, Chokkad.
Real fruit power, real juices from Dabur.